ഹായ്, നമസ്കാരം. അങ്ങനെ officer on duty cinema കണ്ടിട്ട് ഇറങ്ങിയതേ ഉള്ളൂ. ഞാൻ ഓൾറെഡി സിനിമയെക്കുറിച്ചിട്ട് റിവ്യൂ ചെയ്തു. അപ്പോൾ എൻ്റെ ഒരു അനിയനാണ്, മറ്റൊന്ന് നമ്മുടെ സുഹൃത്താണ്. അപ്പോൾ ഇവർക്കും സിനിമയെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്ന നമ്മുടെ jithu ashraf ആണ്. jithu ashraf ഇനെ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഇലവീഴാ പൂഞ്ചിറ സിനിമയിലൊക്കെ പോലീസുകാരൻ്റെ റോൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്.
അതുപോലെ നായാട്ടിനകത്തുണ്ട്
നായാട്ടിനകത്ത് പോലീസുകാരനാണ്. പിന്നെ ഇതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്ന നമ്മുടെ ഷാഹിദ് കബീർ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഇതിന് മുമ്പുള്ള സിനിമ എന്ന് പറഞ്ഞാൽ ജോസഫ് അല്ലേ, നായാട്ട്, ഇലവീഴാ പൂഞ്ചിറ ഡയറക്ഷൻ പുള്ളിയായിരുന്നു.
ജോസഫ്, പിന്നെ പിന്നെ ഇലവീഴാ പൂഞ്ചിറ ഡയറക്ഷൻ പുള്ളിയാണ്. ഡയറക്ഷൻ
അപ്പം പുള്ളിയുടെ സ്ക്രിപ്റ്റ് ബേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം പോലീസ് സ്റ്റോറികളാണ്, കൂടുതലും ഫുള്ള് പോലീസ് സ്റ്റോറികളാണ്, എല്ലാം ക്രൈം ത്രില്ലറായിരിക്കും.
ഫുള്ള് സ്റ്റോറികളാണ് പക്ക.
അപ്പോൾ നമ്മൾ നേരെ
അപ്പോൾ അതിൻ്റെ എഴുത്തെന്നൊക്കെ പറയുമ്പോൾ പക്ക പുള്ളിക്ക് പോലീസിൻ്റെ കറക്റ്റ് സംഭവങ്ങളെല്ലാം പുള്ളി പക്കായിട്ട് അതിനകത്ത് എഴുതുന്നുണ്ട്.
അറിയാം, പുള്ളി പോലീസുകാരനല്ലേ, പുള്ളി പോലീസുകാരനാണ്.
അതേ പോലീസ് തന്നെ പുള്ളി.
അതുമല്ല ഇവരെല്ലാം ആലപ്പുഴക്കാരും കൂടെയാണ്. പിന്നെ ഇതിനകത്ത് ഞാൻ സിനിമയിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു 2-3 കാര്യങ്ങളൂടെ പറഞ്ഞു പോകണം. ഒന്ന്, ഇതിൻ്റെ DOP നമ്മുടെ റോബി വർഗീസ് രാജ്, അതായത്
നമ്മൾ കണ്ണൂർ സ്ക്വാഡിൻ്റെ ഡയറക്ടർ പക്ക DOP ആണ്.
ഡയറക്ടറാണ്. പുള്ളിയുടെ ക്യാമറ ഉണ്ടല്ലോ ഇതിനകത്ത്, വേറെ ലെവലാണ് കേട്ടോ, വേറെ ലെവലാണ് ക്യാമറ ഒക്കെ.
രക്ഷയില്ല, കിടുക്കായിട്ടുണ്ട് സംഭവം.
അതോടൊപ്പം തന്നെ നമ്മുടെ Jakes Bejoy music, ഓ
Background score, music അതിങ്ങനെ അടിച്ചങ്ങോട്ട് കയറ്റുക പട പട പടാന്ന് പറഞ്ഞിട്ട് തരിപ്പ് സാധനമാണ്.
അടിച്ചെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ സീറ്റിനകത്ത് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ തരിച്ച് കയറും ഇങ്ങനെ ആ സാധനം ഇങ്ങനെ വരുമ്പോൾ, ആ BGM ഒക്കെ ഇങ്ങനെ വരുമ്പോഴത്തേക്ക്.
ആ BGM ആ പടത്തിൻ്റെ ഒരു ആത്മാവല്ലേ, ഒരു രക്ഷ. അത് പവർഫുൾ
തീർച്ചയായിട്ടും ഈ പടത്തിൻ്റെ ഒരു തണ്ടെന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു BGM തന്നെയാണ്.
BGM ആണ്.
ഇനി നമുക്ക് നേരെ നമ്മുടെ നായകനിലേക്ക് വരാം, ചാക്കോച്ചൻ.
ചാക്കോച്ചനെ പറ്റി ഞാൻ പറയാം.
ആ പറഞ്ഞോ.
ചാക്കോച്ചൻ എനിക്ക് തോന്നുന്നു പുള്ളിയുടെ സിനിമാ ജീവിതത്തിൽ ഇതുപോലെ അഭിനയിച്ച് കാണത്തില്ല.
സത്യം, അത് 100%.
അത് പുള്ളിയെ കൊണ്ട് അങ്ങോട്ട് അഭിനയിപ്പിച്ചിരിക്കുകയാണ്.
ഉറപ്പാണ്, ഷുവറാണത്.
ചില പുള്ളിയുടെ ഫൈറ്റ് സീനൊക്കെ പറഞ്ഞോണ്ടല്ലേ, പുള്ളിയുടെ ലൈഫിൽ പുള്ളി ഇതുപോലെ ഫൈറ്റ് സീൻ ചെയ്ത് കാണത്തില്ല.
കാരണം നമ്മൾ ഈ ചാക്കോച്ചൻ്റെ സാധാരണ നമ്മൾ ഫൈറ്റ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞാൽ ചിലപ്പോൾ ചിരി വരാറുണ്ട്.
പക്ക ഒരു രക്ഷയില്ല കേട്ടോ.
പക്ഷേ ഇതിനകത്ത് രണ്ട് ഫൈറ്റുണ്ട്,
രണ്ടല്ല, മൂന്ന് ഫൈറ്റ്,
മൂന്ന് ഫൈറ്റുണ്ട്. മൂന്ന് ഫൈറ്റും കിഡിലൻ എന്ന് പറഞ്ഞാൽ കിഡിലൻ.
ഒരു രക്ഷയില്ല.
പിന്നെ എടുത്തു പറയേണ്ടത് ഇതിനകത്ത് വില്ലൻ ക്യാരക്ടറായിട്ട് വരുന്ന നമ്മുടെ
ആ പിള്ളേർ സെറ്റ്,
പിള്ളേർ.
പിള്ളേർ സെറ്റ്, അതായത് നമ്മുടെ റംസാനുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഇവൻ എന്താണ് വിശാഖ് നായർ,
അതുപോലെ തന്നെ ബാക്കി പുതുമുഖങ്ങൾ, 2-3 പേര് പുതുമുഖങ്ങൾ, പെമ്പിള്ളേർ പൊളി സാധനം കേട്ടോ, അടിപൊളി.
പിന്നെ രണ്ട് പെമ്പിള്ളേർ കാണിക്കുന്നുണ്ട് ഇതിനകത്ത്. ഇനി സിനിമയിലേക്ക് വരികയാണെന്നുണ്ടല്ലോ, ഈ സ്ക്രിപ്റ്റ് എന്തുകൊണ്ടും ഈ കാലഘട്ടത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരു
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും
സ്ക്രിപ്റ്റാണ്. അതായത് നമ്മളിപ്പോൾ സമൂഹത്തിൽ കണ്ടുവരുന്ന പിള്ളേർ സെറ്റിൻ്റെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതിനകത്ത് അതേപോലെ എടുത്തു വെച്ചിട്ടുണ്ട്.
അതിനകത്ത് ഒരു കാണിച്ചിട്ടുണ്ട് സംഭവം.
പിന്നെ നമ്മുടെ ചാക്കോച്ചൻ്റെ പോലീസ് ക്യാരക്ടർ തുടക്കം തൊട്ട് അവസാനം വരെ ചാക്കോച്ചൻ ഒരു സീനിൽ പോലും ചിരിക്കുന്നില്ലെന്നുള്ള. പണ്ടൊക്കെ നമ്മൾ
അല്ല, സത്യം പറഞ്ഞുകൊണ്ടല്ലോ ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ് ആണ് ഡയറക്ടറെ കൊടുക്കണം.
തീർച്ചയായിട്ടും
അതിൽ
സത്യം ആണ്.
ആണ് ആണ് പിഴിഞ്ഞ് അറുമാദിപ്പിച്ച് കളഞ്ഞ്.
ചാക്കോച്ചനെ അങ്ങോട്ട് പിഴിഞ്ഞേക്കുവാന്ന് തോന്നുന്നു അത്.
അതായത് നമ്മൾ പണ്ടൊക്കെ നമ്മുടെ മമ്മൂട്ടിയുടെ പോലീസ് കഥാപാത്രങ്ങളൊക്കെ കാണുമല്ലോ, ആ ഒരു റേഞ്ചിലേക്ക് വന്നില്ലെങ്കിൽ പോലും അങ്ങോട്ട് പുള്ളി അങ്ങോട്ട് അർമാദിച്ച് കളഞ്ഞു കേട്ടോ, തകർത്ത് അർമാദിച്ച് കളഞ്ഞു.
ആ അതെ അതെ അതെ, കൊള്ളാം, പൊളിച്ച് പുള്ളി.
പിന്നെ ഇതിനകത്ത് നമ്മുടെ priyamani യുടെ ഒരു എൻട്രി, ചാക്കോച്ചൻ്റെ വൈഫായിട്ടാണ് കാണിക്കുന്നത്. ചാക്കോച്ചൻ്റെ രണ്ട് മക്കളുണ്ട്. അതിൽ നമ്മുടെ മീനാക്ഷി ഈ സിനിമയിലേക്ക് വീണ്ടും വന്നിട്ടുണ്ട്. നമ്മുടെ ചാക്കോച്ചൻ്റെ ജഗദീഷിൻ്റെ റോളുണ്ട്.
ജഗദീഷിൻ്റെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് സംഭവം.
ജഗദീഷ് ഒരു ബസ് കണ്ടക്ടറായിട്ടാണ് അല്ലേ?
അത് തന്നെ സംഭവം.
സംഭവം ഇതിനകത്തുണ്ടല്ലോ ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്ലൈമാക്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വലിയ പഞ്ച് ക്ലൈമാക്സ് ഒന്നും അല്ലെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സാധനത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നുണ്ട്.
സംഭവമൊന്നുമല്ല, കൊണ്ടെത്തിക്കുന്നുണ്ട് സംഭവം.
കാരണം ഈ സിനിമയിൽ നിന്ന് വേറൊരു നമ്മളെ ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞാൽ കിടുക്ക മേക്കിംഗ് ആണ്, ഒരു രക്ഷയില്ലാത്ത
അത് തരിപ്പ് സാധനം, തരിപ്പ് രക്ഷയില്ല
വേറൊന്നും പറയാനില്ല, ഈ സിനിമ തുടങ്ങി അവസാനം വരെ നമുക്ക് അവിടുന്ന് എണ്ണീറ്റ് പോകാനായിട്ടുള്ള രീതി വരുന്നതാണ്.
മേക്കിംഗ്.
അതാണ് ഫസ്റ്റ് ഹാഫാണ്.
അതാണ് ഫസ്റ്റ് ഹാഫ് അങ്ങനെയാണ്. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ കുറച്ച് മാസ് സിനിമയിലേക്ക് കയറ്റിയിട്ടുണ്ട്.
ഉണ്ട്. സാധാരണ ഈ ഷാഹി കബീറിൻ്റെ സ്ക്രിപ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ, ഈ ക്ലൈമാക്സോട് അടുക്കുമ്പോഴേക്കും പ്രേക്ഷകർക്ക് അത് എന്താണ് ഒരു എന്തോ ഒരു ചെറിയൊരു ഇത് വരും. ചില എല്ലാവർക്കും ഇഷ്ടപ്പെടും, പക്ഷേ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ,
എന്താണ് പുള്ളി ഉദ്ദേശിക്കുന്നത് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റത്തില്ല.
അത് അത് ജോസഫ് സിനിമയിൽ നമ്മൾ കണ്ടതാണ്.
പക്ഷേ ഈ പടത്തിനകത്ത് അത് പക്കായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു നല്ല എൻഡിങ് ആണ് സാധനം.
എൻഡിങ്ങൊക്കെ കിടുക്കൻ എൻഡിങ് ആണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് അഭിനയിച്ചിട്ടുള്ള ഓരോരുത്തരും ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വന്നിട്ടുള്ള ആൾ പോലും, അതായത് പണി അറിയാവുന്നവനാണ് ഇത് ചെയ്തതായിട്ട് നമുക്ക് തോന്നുന്നത്.
എല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്,
ഈ jithu ashraf ഇനെ കുറിച്ചിട്ട് നമ്മൾ പറയണം.
അറിയാൻ പറ്റും.
കാരണം വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ ഡയറക്ഷൻ, പുള്ളി ഏതാണ്ട് 10-20 വർഷമായി ഈ സിനിമ ഫീൽഡിലുള്ള ആളാണ്.
എന്നിട്ട് പുള്ളി സിനിമ ഫീൽഡിലുള്ള മനുഷ്യനാണ്,
പക്ഷെ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഡയറക്ഷൻ എന്ന് പറയുന്നത് ഇത് ഇങ്ങനെ വേണം പടം എടുക്കാൻ, ഇങ്ങനെ വേണം ചെയ്യാൻ.
പടമാണെന്ന് പറയത്തില്ല ചെയ്യണ്ടേ.
അതായത് ചാക്കോച്ചനെ കൊണ്ട് ചെയ്യിച്ചെന്ന് വേണം പറയാൻ. ചോക്ലേറ്റ് നടനിൽ നിന്നും ചാക്കോച്ചൻ ഒരു സീരിയസ് റോളിലേക്ക് വന്ന്, അതും പോലീസുകാരുടെ ഫാമിലിയെ കുറിച്ചിട്ടൊക്കെ നമ്മളൊന്ന് ചിന്തിക്കണം.
സത്യം പറഞ്ഞാൽ
ഇതിനകത്ത് എനിക്ക് വേറൊരു സംഭവം കൂടെ പറയാനുണ്ട്. ഈ jithu ashraf എന്ന് പറയുന്ന പുള്ളീനെയാണ് ആദ്യം ഈ സിനിമയിൽ കാണിക്കുന്നത്. പുള്ളിയാണ് പോലീസ് ഓഫീസറായിട്ട് വരുന്നത്.
കാണിക്കുന്നത്. ആ അതെ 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 തന്നെ പുള്ളിയുടെ കുറേ നല്ല അതാണ് കൊള്ളാം, അടിപൊളിയാണ്.
പക്ഷേ ഉണ്ടല്ലോ, അതൊരു ട്വിസ്റ്റാണ് കേട്ടോ. അത് ഞാൻ പറയുന്നില്ല, അത് സിനിമ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ ഈ മനുഷ്യൻ ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് നമുക്ക് തോന്നിപ്പോവും.
അതെ, അതുപോലെ തന്നെ ഇതൊരു വലിയ ഭീകരമായ കഥയോ സ്ക്രീൻ പ്ലേ ഒന്നുമല്ല. പക്ഷെ ആ ഒരു ചെറിയ സംഭവത്തെ പുള്ളി നല്ല വൃത്തിക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. സംഭവം നൈസായിട്ട് പുള്ളി എടുത്തു വെച്ചിട്ടുണ്ട് സംഭവം.
കിഡിലായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്, കിഡിലായിട്ട് മേക്ക് ചെയ്ത്, നൈസായിട്ട് മേക്ക് ചെയ്ത്. തീർച്ചയായിട്ടും ഇതിൻ്റെ എല്ലാ വശങ്ങളും നമുക്ക് പറയുകയാണെങ്കിൽ പോസിറ്റീവ് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാൻ പറ്റത്തുള്ളൂ. എനിക്ക് വലിയ നെഗറ്റീവ് ഷെയ്ഡൊന്നും ഈ സിനിമയിൽ എനിക്ക് തോന്നിയിട്ടില്ല.
ഈ പടം കയറി അടിക്കും ഉറപ്പല്ലേ?
ഉറപ്പാണ്, ഷുവർ ഷോട്ടാണ്, ഷുവർ ഷോട്ടാണ്.
കൺഫേം ആണ്, ഷുവർ ഷോട്ട് ഹിറ്റാണ്.
കാരണം ചാക്കോച്ചൻ്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആണ് ഈ സിനിമ.
കൊള്ളുന്നു.
പിന്നെ ആണ് ബെസ്റ്റ് പെർഫോമൻസ്, കിഡ് പെർഫോമൻസ് ആണ്.
ആ അതെടുത്ത് പറയേണ്ട കാര്യമാണ്. ക്യാച്ച് കിട്ടു പെർഫോമൻസ് കേട്ടോ.
ആ ലുക്ക് വൈസ് ആണെങ്കിലും പുള്ളി പോലീസുകാരൻ്റെ ഇത് കാണിക്കുന്ന ആ ഫസ്റ്റ് പുള്ളിയുടെ ആ ഒരു എൻട്രി, ആ എൻട്രി വരുമ്പോൾ തന്നെ ഒരു കറക്റ്റ് ഒരു പോലീസുകാരൻ. കാരണം പുള്ളിയുടെ
നമ്മള് ആ അനീത്തിപ്രാവിലെ കണ്ട ചാക്കോച്ചനാണോ ഇത്?
അല്ലല്ല, പുള്ളി വേറെ ലെവലാട്ടോ, വേറെ ലെവൽ കേട്ടോ.
അത്ഭുതപ്പെടുത്തി കളഞ്ഞു സത്യം ലെവല് സാധനം
ചാക്കോച്ചാ, നിങ്ങൾ തന്നെ ഇങ്ങനെയുള്ള സ്ക്രിപ്റ്റൊക്കെ എടുക്കുക, എന്നിട്ട് നിങ്ങൾ അങ്ങോട്ട് അർമാദിക്കുക.
തകർത്ത്. അതെ, അത്രേ ഉള്ളൂ.
എന്താണെങ്കിലും ആലപ്പുഴക്കാരുടെ ഒരു വലിയൊരു കൂട്ടായ്മ ഈ സിനിമയിൽ കാണാൻ
അതെ,
തീർച്ചയായിട്ടും ഈ പടത്തില്
സാധിച്ചു.
ത്രിമൂർത്തികളെ വേണമെങ്കിൽ പറയാം.
ത്രിമൂർത്തികൾ,
സംവിധാനം,
ഷാഹി കബീർ, jithu ashraf,
സംവിധാനം,
script writer, നായകൻ,
Kunchacko.
സ്ക്രിപ്റ്റ്, അതോടൊപ്പം നായകൻ, അങ്ങനെ കുറേ ആൾക്കാർ ആലപ്പുഴയിൽ നിന്ന് വന്നിട്ടുണ്ട്.
അങ്ങനെ കുറെ ആൾക്കാരുണ്ട്.
അപ്പോൾ ആലപ്പുഴ എന്ന് പറയുന്നത് തന്നെ കലാകാരന്മാരുടെ ഒരു ലോകമാണ്.
സിനിമാക്കാരുടെ ലോക നാടാണ്.
എന്താണെങ്കിലും നിങ്ങൾ തിയേറ്ററിൽ പോയി സിനിമ കണ്ടാൽ അത് കൊടുക്കുന്ന കാശിന് വെറുത്താണ്. അത് ഒരു കാരണവശാലും നിങ്ങൾക്ക് പതലും പൈസ മുതലാവും, വേസ്റ്റ് വരില്ല.
മുതൽ പൈസ മുതലാവും.
സിനിമ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചേക്കുക.
ആ, അത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് അഭിപ്രായം പറയുക. സംഗതി മസ്റ്റ് വാച്ച് കിട്ടും.
കിട്ടും.